Welcome to Serahs entertainment vlogs. അപ്പോൾ ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് പോർക്ക് റോസ്റ്റ് റെസിപ്പിയാണ്. പന്നിയിറച്ചി നല്ല തിക്കായിട്ട് നല്ല ഗ്രേവിയോട് കൂടി കറി വെച്ചത്. ഇത് പപ്പ ഉണ്ടാക്കിയ കറിയാണ്. അപ്പം ഈ പന്നിക്കറി ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മസാലയും അതുപോലെ എരിവൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം എരിവൊക്കെ നല്ല സ്പൈസിനെസ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും, ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് നോ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പന്നിയിറച്ചി കറി വയ്ക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കിലോയോളം നല്ല ഫ്രഷായിട്ടുള്ള പോർക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സൈസിൽ അത്യാവശ്യം ഒത്തിരി ചെറുതാക്കണ്ട, എന്നാലും ഒരു അത്യാവശ്യം മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നുറുക്കിയെടുത്ത ഈ പന്നിയിറച്ചി നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കാം. വെള്ളം ഒന്ന് ക്ലിയർ ആവുന്നത് വരെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞിത് മാറ്റി വെക്കണം. കാരണം നമ്മൾ ഒട്ടും വെള്ളം ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ ഈ പന്നിയിറച്ചി നമ്മൾ വേവിച്ചെടുക്കുമ്പോഴും ഒട്ടും വെള്ളം ചേർക്കാതെ ആണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അതിൽ തന്നെ വെള്ളം ഇറങ്ങി ആ ഒരു ഇതിൽ വെന്തോളും. അപ്പം നമ്മളിത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് പന്നി ഇറച്ചിയൊക്കെ. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കല്ലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് നാരങ്ങാനീര് ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നു. ഇത് നല്ലവണ്ണം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് കൈ വച്ചിട്ട് ഞെരടി ഇതുപോലെ എല്ലായിടത്തും ഈ മസാല, ഈ ഉപ്പും മഞ്ഞളും മുളകെല്ലാം എത്തണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം.
ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം മസാലയൊക്കെ നന്നായിട്ട് ഇറച്ചിയിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്ത് വെച്ച്, വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇറച്ചി വേകുന്ന ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്കതിന് വേണ്ട മസാലക്കൂട്ട്, മസാല ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടിവിടെ ആറ് വലിയ സവാള, കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അതുപോലെ സവാള ഈ ഒരു വലുപ്പത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം വേഗം ഇങ്ങ് വഴന്ന് കിട്ടും. നന്നായിട്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്നൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വേണം നമുക്ക് ഇളക്കി ഇത് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒട്ടും സമയം കളയാതെ ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള ഗരം മസാല കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഏലക്കായുടെ കുരു, അതുപോലെ തന്നെ ജാതിപത്രി, പെരിഞ്ജീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, തക്കോലം, കുരുമുളക്, ഇത്രയും ആണ് ഗരം മസാല പ്രിപ്പയർ ആക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്കിത് നല്ലവണ്ണം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മെല്ലാണ്. അപ്പം ഇതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. തീ അല്പം കുറച്ച് വെച്ചിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാനിവിടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഈ കറിക്ക് നല്ല രീതിയിൽ എരിവ് ചേർക്കുന്നുണ്ട്, അതുപോലെ മസാലക്കൂട്ടും. അപ്പം നല്ല സ്പൈസി ആയിട്ടുള്ള ഡിഷാണിത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഗ്രേവി ഒന്ന് ലൂസാക്കിയെടുക്കാം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിതുപോലെ വന്നു. ഇപ്പം നല്ല തിക്കായിട്ടുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച പോർക്കും റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്കിതിന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്, നല്ല ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ സമയം അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്നുകൂടെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു പരുവമാണ്. അതായത് ഒരുപാട് വെള്ളവുമല്ല, ഒരുപാട് ഡ്രൈ ആക്കുന്നതും ഇഷ്ടമില്ല, എന്നാൽ ഒരുപാട് ചാറാക്കുന്നതും ഇഷ്ടമില്ല, ഒരു കുഴമ്പ് രൂപത്തിൽ. അപ്പം ഞാൻ അങ്ങനെയാണ് ആക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ച് ഇതിളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പന്നിക്കറി, പന്നി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതങ്ങ് വാങ്ങി വെക്കുകയാണ്. ഇതൊരു പാകമായിട്ടുണ്ട്. ഇനി സെർവ് ചെയ്ത് കാണിക്കാം. ഇതുപോലെ ഇതാണ് ഇതിൻ്റെ ഒരു തിക്നെസ്. നോക്കൂ, നല്ല നല്ല കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഒന്നെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ ഇത് നമുക്ക് റൈസിൻ്റെ കൂട്ടത്തിലോ പൊറോട്ട, ചപ്പാത്തി ഇത് തന്നെ തിന്നാൻ നല്ല രസമാണ്. നല്ല ചൂട് ചായയൊക്കെ കൂട്ടി പന്നിയിറച്ചി ഇങ്ങനെ തന്നെ തിന്നുകൊണ്ടിരിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പന്നിയിറച്ചി ഇഷ്ടമില്ലാത്തവരും ഒന്ന് കഴിച്ചു നോക്കണം. ഇത് നിങ്ങൾക്ക് ആ പന്നിയിറച്ചിയുടെ ഒരു ചൊവയോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരത്തില്ല. അടിപൊളിയായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. Thank you. Thanks everyone for your support and thanks for watching the videos. Thank you.